അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
നിരവധി കേസിൽ ഉൾപ്പെട്ട ജാമ്യത്തിലിറങ്ങി 4 വർഷം മുൻപ് മുങ്ങിയ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിൽ. പൂച്ചപ്പോയി സ്വദേശിയായ മുഹമ്മദ് റമീസ് എന്നയാളെയാണ് കാളികാവ് പോലീസ് തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയത്. മോഷണ കേസുകളിലും കഞ്ചാവ് കേസുകളിലും ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ട് ജാമ്യത്തിലിറങ്ങി പിന്നീട് കോടതികളിൽ ഹാജരാവാതെ 4 വർഷത്തോളം നാടുവിട്ട് ഒളിവിൽ താമസിച്ചിരുന്ന പ്രതി കാളികാവ് പോലീസ് പിടിയിലായി. കാളികാവ് പൂച്ചപ്പോയിൽ സ്വദേശി മുഹമ്മദ് റമീസ് എന്നയാളാണ് കാളികാവ് പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കൊടുവിൽ പിടിയിലായത്. തമിഴ്നാട് തിരുപ്പൂരിലെ താമസ സ്ഥലത്തുനിന്നും ശനിയാഴ്ചയാണ് അറസ്റ്റിലായത്. ഇയാൾക്ക് കാളികാവ് പോലീസ് സ്റ്റേഷനിൽ കൂടാതെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലും വണ്ടൂർ പോലീസ് സ്റ്റേഷനിലും മോഷണ കേസുകളുണ്ട്. കോടതികളിൽ LP വാറണ്ടുകളും റമീസിനെതിരായുണ്ട്. കാളികാവ് sub inspector Illikkal Anwar Sadath, senior civil police ഓഫീസർമാരായ രതീഷ്, അർഷാദ്, സിവിൽ പോലീസ് ഓഫീസർ മഹേഷ് തുടങ്ങിയവരും special branch field officer P ബിനുവാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. N4 NEWS, Kalikavu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.